മറ്റേതൊരു പ്രൊഫഷൻ പോലെയും സിനിമാ നടീ നടന്മാരും അവരുടെ മക്കളെ അവർ വർക്ക് ചെയ്യുന്ന അതേ സിനിമാ ഫീൽഡിൽ അവരെക്കാൾ ഉയരങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അതിനുവേണ്ടി പണവും പ്രശസ്തിയൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടും സിനിമാ മേഖലയിൽ ക്ലച്ച് പിടിക്കാതെ പോയ ചില നെപ്പോ കിഡ്സുകളുണ്ട്, താരപുത്രന്മാർ. അവരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് നിരഞ്ജ് മണിയൻപിള്ള രാജുവാണ്. പേര് കേട്ടാൽ തന്നെ അറിയാം, ഇദ്ദേഹത്തിന്റെ അച്ഛൻ നമ്മുടെ മലയാളികൾക്ക് പ്രിയപ്പെട്ട നടൻ മണിയൻപിള്ള രാജു ചേട്ടനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ എം രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ബട്ടർഫ്ലൈസ് എന്ന സിനിമയിലൂടെയാണ് മണിയൻപിള്ള രാജുവിൻ്റെ മകൻ സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. ഈ സിനിമയിൽ ദീപക് എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് ഡബ്ബ് ചെയ്തിരുന്നത് മറ്റൊരാളായിരുന്നു. ഈ സിനിമയിൽ നിരഞ്ജിനോടൊപ്പം മിഥുൻ മാനുവൽ, മാളവിക നായർ, സംസ്കൃതി ഷെണോയ് എന്നിവരൊക്കെയായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വിജയിക്കാൻ സാധിച്ചില്ല. ഈ സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയി. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ബോബി എന്ന സിനിമയിലും പതിനെട്ടിൽ ഡ്രാമ സകലകശാല എന്നീ സിനിമയിലും അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൂത്രക്കാരൻ, ഫൈനൽസ് എന്നീ സിനിമയിലും അഭിനയിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു താത്വിക അവലോകനം എന്ന സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് ഇരുപത്തിയൊന്നിൽ ഡിയർ വാപ്പിയിലും മധുരം മനോഹരം മോഹനം എന്നീ സിനിമകളിലൊക്കെ അഭിനയിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതുപോലെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. പക്ഷേ കരിയറിൽ ഒരു ബെഞ്ച് മാർക്ക് പെർഫോമൻസ് ഉണ്ടാക്കാനോ ഒരു വലിയ സിനിമയുടെ ഭാഗമാകാനോ ഒന്നും ഇദ്ദേഹത്തിന് സാധിച്ചില്ല. മണിയൻപിള്ള രാജു ഉണ്ടാക്കിയതിൻ്റെ പേരിൻ്റെ പകുതി പോലും ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹം ഇതുവരെ അഭിനയിച്ച സിനിമകളൊക്കെ ഒരു ലോ ബഡ്ജറ്റ് സിനിമകളാണ്. ഒരു സിനിമകളും വലിയ വിജയമാകാത്ത പടങ്ങളുമാണ്. അടുത്തത് സജി സോമൻ. പഴയകാലത്ത് നമ്മുടെ മലയാള സിനിമയിലെ നായക നടനായിരുന്ന സോമന്റെ മകനാണ് സജി സോമൻ. എ കെ സാജന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ സ്റ്റോപ്പ് വയലൻസ് എന്ന പൃഥ്വിരാജ് നായകനായ സിനിമയിലൂടെയാണ് സജി സോമൻ അഭിനയ രംഗത്തേക്ക് വരുന്നത്. പണ്ട് ഒരുമിച്ച് അഭിനയിച്ച രണ്ട് സൂപ്പർ താരങ്ങളുടെ മക്കളാണ് ഈ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ സിനിമയും സജി സോമന്റെ ആദ്യ സിനിമയുമായിരുന്നു. എന്നാലും ഈ സിനിമ അത്യാവശ്യം അന്ന് ചെറിയ രീതിയിലൊക്കെ ചർച്ചാ വിഷയമായിരുന്നു. പിന്നീട് ഏകദേശം അഞ്ചോ ആറോ സിനിമകളിൽ മാത്രമാണ് ഇദ്ദേഹം അഭിനയിച്ചത്. പ്രിയം പ്രിയങ്കരം, the campus, Thilakam, lion എന്നീ ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. അന്നത്തെ ഇദ്ദേഹത്തിന്റെ അഭിനയത്തിന് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങി ദിലീപ് നായകനായെത്തിയ ലയൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം സിനിമാ ഫീൽഡിൽ നിന്നും ആകെ മാറി വിദേശത്തേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് മടങ്ങി വരുന്നത്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഓ ബേബി എന്ന സിനിമയിൽ ശക്തമായ ഒരു ക്യാരക്ടർ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. എന്നാൽ സജി സോമൻ ഇപ്പോൾ അത്യാവശ്യം സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം വീടിനടുത്ത് നല്ല രീതിയിലുള്ള ഒരു പായസ ബിസിനസ്സും കൂടി നടത്തി വരികയാണ് നമ്മുടെ താരം. പക്ഷേ അച്ഛൻ സോമാട്ടർ ഉണ്ടാക്കിയതുപോലെയുള്ള ഒരു ഓളം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സിനിമയിൽ സാധിക്കാതെ പോയി. അടുത്തത് റഷീദ് ഉമ്മർ. പഴയകാല വില്ലൻ കെ പി ഉമ്മറിന്റെ മകനാണ് റഷീദ് ഉമ്മർ. പണ്ട് പ്രേം നസീർ നായകനാണെങ്കിൽ കെ പി ഉമ്മർ വില്ലനാണ്. നായകന്റെ അത്രയും പ്രശസ്തി ആർജിച്ച വില്ലനായിരുന്നു കെ പി ഉമ്മർ. അദ്ദേഹത്തിന്റെ മകനായ റഷീദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കണ്ണാരം പൊത്തി പൊത്തി എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടായിരുന്നു സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്.
കെ പി ഉമ്മറിന്റെ മകൻ സിനിമയിലേക്ക് വരുന്നു എന്ന വലിയ വാർത്തയുണ്ടായിരുന്നെങ്കിലും ആ സിനിമ ബോക്സ് ഓഫീസിൽ വളരെ പരാജയമായി സിനിമ ശ്രദ്ധിക്കാതെ പോയി. ആദ്യ സിനിമ പരാജയപ്പെട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മമ്മൂട്ടി നായകനായി പുറത്തിറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ കണ്ണപ്പനുണ്ണി എന്ന കഥാപാത്രം അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് തൊണ്ണൂറ്റി മൂന്നിൽ സൈന്യം, തൊണ്ണൂറ്റിനാലിൽ ഭീഷ്മാചാര്യ, തൊണ്ണൂറ്റഞ്ചിൽ സ്ട്രീറ്റ്, സേതു, ഇളയവൻ, നീതാനൻ, വാനം, നിലാക്കാലം, സേന തുടങ്ങി തമിഴിലും മലയാളത്തിലുമായി പിന്നീട് ഒൻപതിലേറെ സിനിമകൾ അഭിനയിച്ചു. എന്നാൽ നല്ല തുടക്കം ലഭിച്ചിട്ടും ഇത്രയും അവസരങ്ങൾ ലഭിച്ചിട്ടൊന്നും അദ്ദേഹത്തിന് സിനിമ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റാതെ പോയി. പിന്നീട് സിനിമ ഡബ്ബിങ്ങിലേക്ക് കടന്നു. സിനിമയിലും സീരിയലിലൊക്കെ ഡബ്ബിങ്ങിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം ചില സിനിമകളിലും സീരിയലിലൊക്കെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്നുണ്ട്, വളരെ ചെറിയ രീതിയിൽ മാത്രം. അതിനോടൊപ്പം ചെന്നൈയിൽ ആയുർവേദ ഓയിലിന്റെ ബിസിനസ് കൂടി നടത്തി വരിക. എന്നാൽ കെ പി ഉമ്മറിന്റെ കാൽ ഭാഗം പോലും എത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്തത് ശ്രാവൺ മുകേഷ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങി രാജേഷ് നായർ സംവിധാനം ചെയ്ത കല്യാണം എന്ന സിനിമയിലൂടെയാണ് ശ്രാവൺ മുകേഷ് സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പേര് കേട്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, മുകേഷിന്റെ മകനാണ്. നടൻ മുകേഷിന്റെയും ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച നായികയായ സരിതയുടെയും മകനാണ് ശ്രാവൺ മുകേഷ്. കല്യാണം എന്ന ഈ സിനിമയിൽ ശ്രാവൺ മുകേഷിനോടൊപ്പം വർഷ ബല്ലമ്മ, പാർവതി, അച്ഛൻ മുകേഷ്, അച്ഛൻ്റെ കൂട്ടുകാരൻ ശ്രീനിവാസന്, ജേക്കബ് ഗ്രിഹരി, ഹരീഷ് കണാരൻ, പ്രദീപ് കോട്ടയം, സുധീർ കരമന തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. മുകേഷിന്റെ മകൻ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു എന്നൊരു വാർത്ത അന്ന് വലിയ രീതിയിൽ തന്നെ പ്രാധാന്യം നേടിയിരുന്നു. ഒരുപാട് മുകേഷ് ആരാധകരും സിനിമാ പ്രേക്ഷകരൊക്കെ അത് കാണാൻ വേണ്ടി തിയേറ്ററിലെത്തിയിരുന്നു. വലിയ താരമാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സിനിമ റിലീസാകുന്നതിന് തൊട്ട് മുൻപ് വരെ കുടുംബക്കാരും വീട്ടുകാരും നാട്ടുകാരൊക്കെ. പക്ഷേ ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറി. ഇവരെല്ലാവരും കൂടി ചേർന്ന് കെണിഞ്ഞ് പരിശ്രമിച്ചിട്ടും ശ്രാവൺ മുകേഷിനെ വലിയ രീതിയിലൊരു നടനാക്കാൻ പറ്റാതെ പോയി. ആദ്യ സിനിമയുടെ അഭിനയത്തോടു കൂടി തന്നെ സിനിമ അഭിനയം നിർത്തി ശ്രാവൺ മുകേഷ് ശ്രാവൺ മുകേഷിന്റെ പണിക്ക് പോയി. പക്ഷേ ശ്രാവൺ മുകേഷ് ഇപ്പോൾ ദുബായിൽ ഡോക്ടറായി ജോലി ചെയ്ത് വരികയാണ്. സിനിമയിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നുള്ളൂ, നല്ല അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ് അദ്ദേഹം. അടുത്തത് നടൻ ജോർജ് വിഷ്ണു. താഹയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന സിനിമയിലെ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് ജോർജ് വിഷ്ണു സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. ജഗദീഷ്, ജഗദീഷ് ശ്രീകുമാർ, തിലകൻ തുടങ്ങിയ വലിയ താരനിരയുണ്ടായ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആ സിനിമയിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ആദ്യ സിനിമയിലെ നായകവേഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ മന്ത്രിമാളികയിൽ മനസ്സമ്മതം എന്ന സിനിമയിലും രണ്ടായിരത്തി ഇരുപതിൽ കാജൽ റോജാവ് എന്ന തമിഴ് സിനിമയിലും രണ്ടായിരത്തി ഒൻപതിൽ മലയാളി എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചു. ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ പാരീസ് ജയരാജ് എന്ന തമിഴ് ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ പടം. മികച്ച തുടക്കം ലഭിച്ചിട്ടും അദ്ദേഹത്തിന് ആ സ്റ്റാർഡം നിലനിർത്തി കൊണ്ടുവരാൻ സാധിച്ചു. ഇനി ആരാണ് ജോർജ് വിഷ്ണു? മലയാളത്തിലെ എവർഗ്രീൻ നായികയായ ഷീലാമ്മയുടെ മകനാണ് ഇദ്ദേഹം. ഷീലാമ്മ ഒരു കാലത്ത് മലയാളത്തിൽ ഉണ്ടാക്കിയ സ്റ്റാർഡം അത് ബ്രേക്ക് ചെയ്യാൻ ഇന്നത്തെ നടിമാർക്ക് പോലും സാധിച്ചിട്ടില്ല. സിനിമാ അഭിനയത്തിൽ ക്ലച്ച് പിടിക്കാതെ വന്ന ജോർജ് വിഷ്ണു പിന്നീട് തമിഴ് സീരിയലുകളിലേക്ക് തൻ്റെ കരിയർ മാറ്റി. ഇപ്പോഴും തമിഴ് സീരിയലിൽ ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അടുത്തത് സിനിൽ സൈനുദ്ദീൻ. ഇദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ തന്നെ ഇദ്ദേഹത്തിന്റെ വാപ്പയെ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റും. പഴയകാല കോമഡി നടനും മിമിക്രി താരവുമൊക്കെ ആയിരുന്ന നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ സൈനുദ്ദീന്റെ മകനാണ് സിനിൽ.
രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പറവ, പിന്നീട് പുറത്തിറങ്ങിയ കോണ്ടസ, അദൃശ്യം തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു ഇദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിലും പക്ഷേ സൈനുദ്ദീൻ ഉണ്ടാക്കിയതുപോലുള്ള ഒരു സ്റ്റാർഡമോ അല്ലെങ്കിൽ ആരാധകരെ നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. സിനിമയിൽ ഇതുവരെ നല്ലൊരു നോട്ടബിൾ പെർഫോമൻസും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. എങ്കിലും ഇദ്ദേഹവും ശക്തമായ വേഷങ്ങളിലൂടെ നല്ല രീതിയിൽ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത താരം ബെൻ ലാലു അലക്സ് ആണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മനോജ് വിനോദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ട് എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ അബി എന്ന കഥാപാത്രത്തെയാണ് ലാലു അലക്സിന്റെ മകൻ അവതരിപ്പിച്ചത്. എന്നാൽ ഓർക്കൂട്ട് ഓർമ്മക്കൂട്ട് എന്ന സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു, തീരെ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ നടൻ ലാലു അലക്സിന്റെ മകൻ ബെൻ ലാലു അലക്സും ഈ സിനിമയുടെ അഭിനയം നിർത്തി അദ്ദേഹത്തിന്റെ പണിക്ക് പോയി. അടുത്തത് നടൻ ദേവദേവൻ. നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട താരം, വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ നമ്മളെ ഇന്നും വിസ്മയിപ്പിക്കുന്ന വിജയരാഘവന്റെ മകനാണ് ദേവദേവൻ. കോളാമ്പി, മിസ്റ്റർ പവനായി, ഗെയിമർ തുടങ്ങിയ സിനിമകളിൽ ദേവദേവൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നല്ലൊരു തുടക്കം ലഭിച്ചിട്ടും ഇദ്ദേഹത്തിന് അഭിനയത്തിന് ക്ലച്ച് പിടിക്കാൻ സാധിച്ചില്ല. ഇദ്ദേഹം അഭിനയമൊക്കെ നിർത്തി. ഇദ്ദേഹം പൊതുവെ ബിസിനസ് മേഖലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ അഭിനയത്തിലേക്കൊന്ന് വന്നു നോക്കിയതാണ്, പക്ഷേ ക്ലച്ച് പിടിച്ചില്ല. നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെയും അദ്ദേഹത്തിന്റെ മകൻ വിജയരാഘവന്റെയും പാരമ്പര്യം നിലനിർത്താൻ ഇദ്ദേഹത്തിന്റെ മകന് ദേവദേവന് സാധിച്ചില്ല. സിനിമ അഭിനയം ഇദ്ദേഹത്തിന് സൂട്ടല്ല. അടുത്തത് നടൻ പത്മരാജ് രതീഷ്. മലയാളത്തിലെ പഴയകാല പ്രശസ്ത നടൻ രതീഷിന്റെ മകനാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഫയർമാൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വില്ലനായി അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ അച്ചാദിൻ, പതിനാറിലെ കരിങ്കുന്നം സിക്സ്, ദമ്മ്, പതിനേഴിൽ ബിയോണ്ട് the border, Rakshadhikari Baiju എന്നീ സിനിമകളിലും അഭിനയിച്ചു. Bheeshmaparvam, Heaven, Antony, D N A, Pushpakavimanam എന്നീ ചിത്രങ്ങളിലും ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ ഇദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഒരുപാട് അവസരം ലഭിച്ചിട്ടും മികച്ച അഭിനയം ഉണ്ടായിട്ടൊന്നും ഇദ്ദേഹത്തിന് രതീഷ് ഉണ്ടാക്കിയതുപോലുള്ള, ഇദ്ദേഹത്തിന്റെ അച്ഛൻ രതീഷ് ഉണ്ടാക്കിയതുപോലുള്ള സ്റ്റാർഡം നിലനിർത്താൻ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അടുത്തത് നടൻ ഗോകുൽ സുരേഷ്. സുരേഷ് ഗോപിയുടെ മകനാണ് ഗോകുൽ സുരേഷ് എന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ബുദ്ധുഗൗ എന്ന ചിത്രത്തിലൂടെയാണ് ഗോകുൽ സിനിമയിലേക്ക് വരുന്നത്. ആദ്യ സിനിമ തന്നെ വിജയമാകാതെ പോയി. രണ്ടായിരത്തി പതിനേഴിൽ പിന്നീട് മാസ്റ്റർ പീസ്, പതിനെട്ടിൽ ഇര എന്നീ ചിത്രങ്ങളും അഭിനയിച്ചു. പിന്നീട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, സൂത്രക്കാരൻ, ഇളയരാജ, അൾട്ര, പാപ്പൻ എന്നീ ചിത്രങ്ങളും അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ Dominic and the ladies purse എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ഇപ്പോൾ അവസാനം റിലീസായ പടം. സുമതി വളവ് എന്ന ചിത്രം ഇനി റിലീസാവാനുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ചെയ്തതുപോലുള്ള നായക വേഷങ്ങളിലേക്ക് എത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്തത് ഗോകുൽ സുരേഷാണ്. സുരേഷ് ഗോപിയുടെ മറ്റൊരു മകൻ. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്, നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല എന്നീ ഡയലോഗുകളിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി നിൽക്കുന്ന താരം കൂടിയാണ് ഇദ്ദേഹം. ജെ എസ് കെ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം ക്ലച്ച് പിടിക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ പറയണം. അടുത്തത് ഉണ്ണി രാജൻ ബി ദേവ്. മലയാളത്തിൽ ഒരു കാലത്ത് കിടുകിടാ വിറപ്പിച്ച വില്ലനായിരുന്ന രാജൻ ബി ദേവിന്റെ മകനാണ് ഉണ്ണി. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കെ ക്യു എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് കാറ്റ്, രക്ഷാധികാരി ബൈജു, ആട്, ആട് ടു എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഒരുപാട് സൂപ്പർ സിനിമകളുടെ ഭാഗമാകാൻ ഇദ്ദേഹം സാധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഇദ്ദേഹം ഒതുങ്ങിപ്പോയി. ഇദ്ദേഹത്തിന്റെ അച്ഛൻ നേടിയെടുത്തുള്ള സ്റ്റാർഡത്തിലേക്ക് എത്താൻ ഇദ്ദേഹത്തിനും സാധിച്ചില്ല.
രാജൻ പി ദേവിന്റെ മറ്റൊരു മകനാണ് ജുബിൽ രാജൻ പി ദേവ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ യക്ഷിയും ഞാനും, കുന്താപുര, മാഫി ഡോണ, മേഹു മൂസ, മട്ടാഞ്ചേരി തുടങ്ങിയ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനും രാജൻ പി ദേവ് ഉണ്ടാക്കിയതുപോലുള്ള ഒരു സ്റ്റാർട്ടത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for Roasty.